അപ്പൊ ഒത്തിരി ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്റെ വീഡിയോസ് കാണുന്ന ഒത്തിരി അമ്മമാരും ചേച്ചിമാരൊക്കെയാണ്. അവർക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിട്ടുണ്ട്. സുധി ഒത്തിരി മാറിയോ, അല്ലെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് വേറൊരു ലെവലിലോട്ട് പോയോ, സാധാരണ സുധിയിൽ നിന്ന് ഒത്തിരി മാറ്റം സംഭവിച്ചോ എന്നുള്ള സംശയങ്ങളും കാര്യങ്ങളും എനിക്ക് പേഴ്സണലി ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്. അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പൊ അങ്ങനെ സുധിമോളെ ഞാൻ സുധിമോളെ അൺസബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. അൺസബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞ് എനിക്കൊരു 65 മെസ്സേജല്ല വന്നിരിക്കുന്നത് പല ഐഡിയിൽ നിന്നും വാട്സാപ്പിലും. അൺസബ്സ്ക്രൈബ് ചെയ്ത് എനിക്കറിയാൻ പറ്റുന്നു, അൺസബ്സ്ക്രൈബ് ഒക്കെ എനിക്കറിയാൻ പറ്റുന്നുണ്ട്. സുധി ഇപ്പോൾ ഒരു മുടി ചെയ്തു എന്നൊരു തെറ്റല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. വേറെ ഏത് ഒരു രീതിയിലും അഹങ്കരിക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നും ആകാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ എന്നാണോ സുധിമോള് ബമ്പർച്ചിരി വന്നത് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും തന്നെ. അപ്പൊ എന്നെ സ്നേഹിക്കുന്നവരെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാർ.
അപ്പം ഗൈസ്, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഫെയിം ആയിട്ടുള്ള സുധിമോളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ കാര്യമാണ് പറയാൻ പോകുന്നത്. ആക്ച്വലി അത്ര ചെറിയ കാര്യമൊന്നുമല്ല, കുറച്ച് ഗൗരവമുള്ള വിഷയമാണ്. സുധിമോൾ എല്ലാവർക്കും അറിയാലോ, ഈ ഒരു പ്രോഗ്രാമിൽ വരുന്നു, അത്യാവശ്യം പ്രശസ്തി ഉണ്ടാക്കുന്നു, അത്യാവശ്യം പ്രേക്ഷക സ്വീകാര്യത നേടുന്നു. മാത്രമല്ല അതിനുശേഷം ഇവർക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ അവസരം കിട്ടുന്നു. അതും പോരാണ്ട് ഇവരുടെ ലൈഫും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ കൺമുൻപിലൂടെയായിരുന്നു സുധിമോളുടെ ലൈഫിലെ മാറ്റങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ട വ്യക്തിയാണ്. ലൈഫിൽ ദാരിദ്ര്യം എന്ന് പറയുന്ന അവസ്ഥയൊക്കെ ഒരുപാട് അനുഭവിച്ച് അനുഭവിച്ച് വന്ന വ്യക്തിയാണ്. പിന്നീട് പ്രോഗ്രാമിലൊക്കെ വന്ന് വളരെ സാധാരണക്കാരിയായിട്ട് തന്നെ നമ്മുടെ ഇടയിലൊക്കെ നിന്നിട്ട് ആ സ്വീകാര്യതയൊക്കെ നേടി അതിന്റെ ഒരു പിൻബലത്തിൽ ഇവർ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. മാത്രമല്ല എടുത്തു പറയേണ്ട കാര്യമാണ്, നല്ലൊരു കലാകാരിയാണ് സുധിമോള്. അപ്പൊ എല്ലാം കൊണ്ടും ഇവർ ഈ പറയുന്ന എല്ലാ പ്രേക്ഷക സ്വീകാര്യതയുടെയും പിൻബലത്തിൽ ഈ പറയുന്ന പോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അത്യാവശ്യം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. അതിനുശേഷം ഒരു അടിത്തറയൊക്കെ വന്നു എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ ഇവർ സ്വന്തമായിട്ടൊരു വീടൊക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് മുൻപോട്ട് പോവുകയാണ്. വീട് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇപ്പൊ വാടക വീട്ടിലൊക്കെ ജീവിക്കുന്നു. അപ്പൊ ഇത്രയും ദാരിദ്ര്യം എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും ഇതുപോലൊരു മാറ്റമൊക്കെ സംഭവിക്കുന്നു. നല്ല കാര്യമാണ്. ആക്ച്വലി നമ്മളൊക്കെ സന്തോഷിക്കേണ്ട കാര്യമാണ്. നമ്മുടെ കൂടെയുള്ള ഒരു വ്യക്തി, ഒരു സഹജീവിയായിട്ടുള്ള ഒരാള് അയാളുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് കഷ്ടപ്പെടുന്നു. പിന്നീട് അയാൾക്ക് ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റുന്നു. അത് നമ്മുടെ കൺമുമ്പിൽ കാണുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ് വരേണ്ടത് സ്വാഭാവികമായിട്ടും. പക്ഷെ സുധിമോളുടെ കാര്യത്തിൽ എല്ലാവർക്കും അത്ര സന്തോഷമുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ആരാധകരാണ് സുധിമോൾക്കുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് സുധിമോൾ കഷ്ടപ്പെട്ടിരിക്കുന്ന കാലത്ത് അയ്യോ പാവം എന്ന് പറഞ്ഞ് നോക്കിയിരിക്കാൻ ഇഷ്ടമാണ്, സഹതപിക്കാൻ ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. പക്ഷെ അവരുടെ ലൈഫ് സ്റ്റൈൽ മാറുന്ന സമയത്ത്, അവരുടെ ലൈഫിൽ നല്ല നല്ല നേട്ടങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്, സാമ്പത്തികമായിട്ട് ഉയർന്നു പോകുന്ന സമയത്ത് അപ്പോഴൊന്നും ആളുകൾക്ക് ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിക്കാം, അത് കഴിഞ്ഞിട്ട് കാര്യങ്ങളെ കുറിച്ച് പറയാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നേക്കുന്ന ഗിഫ്റ്റ് ബോക്സ് പൊട്ടിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെമ്മറി ബോർഡ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന ഗിഫ്റ്റാണ്. ഇതില് എന്ന് പറഞ്ഞാൽ 3 ചോക്ലേറ്റ് ഉണ്ട് കിറ്റ്കാറ്റിന്. അത് നേരത്തെ തിന്നു കേട്ടോ, സഹിക്കാൻ പറ്റണില്ല. ആ വീഡിയോക്ക് മുന്നേ ആള് തിന്നു കേട്ടോ.
അത് ആ
അപ്പൊ കൂടുതലൊന്നുമില്ല, ഈ ഒരു വീഡിയോ നോക്കിക്കഴിഞ്ഞാലും സുധിമോളുടെ പണ്ടത്തെ വീഡിയോസും ഫോട്ടോസും നോക്കിക്കഴിഞ്ഞാലും അറിയാൻ പറ്റും അവരുടെ മുടി കുറച്ച് ചുരുണ്ട ഒരു മുടിയായിരുന്നു. ഇതിനകത്ത് നോക്കുന്ന സമയത്ത് ഹെയറിൽ എന്തോ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു, ആ ഒരു ചുരുണ്ട മുടിയൊക്കെ മാറ്റി കുറച്ചൊക്കെ നീണ്ട മുടിയിലേക്ക് മാറിയിട്ടുണ്ട്. അത് നമ്മുടെ ആരാധകർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് നല്ല കാര്യമല്ലേ? ഒരാൾ കാലത്തിനനുസരിച്ച് മാറുന്നു, അല്ലെങ്കിൽ മാറാനുള്ള ഒരു സാമ്പത്തിക സാഹചര്യം അയാൾക്ക് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. പക്ഷേ ഈ പറയുന്ന സുധിമോളുടെ ടോക്സിക് ആയിട്ടുള്ള ആരാധകർക്ക് ഈ പറഞ്ഞ കാര്യം അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവര് കമന്റ്സ് കൊടുക്കാൻ തുടങ്ങി. വളരെ മോശമായിട്ടുള്ള രീതിക്കുള്ള കമന്റ്സ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് തെറി വിളിക്കുക, അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നില്ല എങ്കിൽ പോലും അവർ കമന്റ് ചെയ്യുന്ന സംഭവങ്ങൾ ഞാൻ ആദ്യം വായിച്ചു തരാം, എന്നിട്ട് ബാക്കി പറയാം. അപ്പൊ ഓരോ കമന്റ്സ് നോക്കുകയാണെങ്കിലും ഇങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ആയിരുന്നു ഒരു ഐശ്വര്യം കാണാൻ, മേക്കപ്പ് കുറച്ച് കൂടിയോ ചേട്ടാ, സുന്ദരിയായിട്ടുണ്ട്, ചേച്ചി കുറച്ച് മേക്കപ്പ് ചെയ്താൽ മതി, മേക്കപ്പ് കുറച്ച് കൂടിപ്പോയി, സുധി ഒരുപാട് മാറിപ്പോയി, സുധി കുമ്മായം പൂശിയതുപോലെ ആയല്ലോ, സുധിമോൾക്ക് എന്തൊരു മാറ്റമാണ്, ഇന്ന് മേക്കപ്പ് അടിപൊളി, ഫംഗ്ഷന് പോകുമ്പോൾ മാത്രം ഇതുപോലെ മേക്കപ്പ് ചെയ്താൽ മതി, സുധിമോളുടെ ലാളിത്യം ഇഷ്ടമാണ്, പക്ഷെ ഇപ്പം ഓവർ ആകരുത് കേട്ടോ, എല്ലാം ആവശ്യത്തിന് വേണം, അധികത്തിനാവരുത്, പെയിന്റ് വീണോ, നോർമൽ ചേച്ചിയാണ് കൂടുതൽ ഭംഗി, മേക്കപ്പ് ഓവർ ആയോ എന്നൊരു ഡൗട്ട്, വെള്ളപ്പാണ്ട് പിടിച്ചോ, എന്തൊരു മേക്കപ്പ്. സീരിയസ്ലി ഇവർക്ക് എന്തൊരു ടോക്സിക് ആയിട്ടുള്ള ആരാധകരാണെന്നാണ് ഇതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത്. അതായത് ഒരാൾക്ക് അയാൾക്ക് ഇഷ്ടമാണ് മേക്കപ്പ് ചെയ്യാനെന്ന് വിചാരിക്കുക, അയാൾക്ക് ഇഷ്ടമാണ് ഹെയറിൽ ട്രീറ്റ്മെന്റ് നടത്താൻ ഇഷ്ടമാണ്, ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമാണ്, കണ്ണെഴുതാൻ ഇഷ്ടമാണ്, പൊട്ടുകുത്താൻ ഇഷ്ടമാണ്. ഓക്കെ, ഇഷ്ടമാണെങ്കിൽ അയാൾ അത് ചെയ്യുക, അത് അയാളുടെ ചോയ്സ് ആണ്. അതിലേക്ക് ഇടിച്ചു കയറി ചെന്നിട്ട് നിങ്ങൾ അയ്യോ മേക്കപ്പ് കൂടിപ്പോയി, നിങ്ങൾക്ക് മേക്കപ്പ് ഇല്ലാത്തതാണ് ഭംഗി, അല്ലെങ്കിൽ നിങ്ങൾ ഫംഗ്ഷന് പോകുമ്പോൾ മാത്രം മേക്കപ്പ് ഇട്ടാൽ മതി എന്നൊക്കെ പറയുന്നത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല, അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു ആരാധന കൊണ്ടോ സ്നേഹം കൊണ്ടോ പറയുന്ന കാര്യമല്ല. അത് കണ്ണിൽ പിടിക്കാത്തത് കൊണ്ടും കടുത്ത കണ്ണുകടി കൊണ്ട് മാത്രമാണ് അങ്ങനെ പറയാൻ തോന്നുന്നത്, അല്ലാണ്ട് അത് സ്നേഹം കൊണ്ടൊന്നല്ല. അപ്പൊ സുധിമോൾ പറയുന്ന ഒരു ഭാഗം ഞാൻ തുടക്കത്തിൽ കാണിച്ചു. അതിനകത്ത് അവർ ഒരുപാട് സാക്രിഫൈസ് ചെയ്ത് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ആരാധകർക്ക്, സ്നേഹിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. എന്തിനാണ് ക്ഷമ ചോദിക്കുന്നത്? സുധിമോൾ മേക്കപ്പ് ചെയ്തത് അവർക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. സി, ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ആരാധകരെന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ മനുഷ്യരെന്ന് പറയുന്ന ആൾക്കാരില്ലേ, അവർക്ക് ദാരിദ്ര്യമുള്ള മനുഷ്യരെ അങ്ങനെ കാണാൻ ഇഷ്ടമാണ്, അങ്ങനെയുള്ള മനുഷ്യരോട് സഹാനുഭൂതി പ്രകടിപ്പിക്കാൻ ഇഷ്ടമാണ്. അതിനപ്പുറത്തോട്ട് സാമ്പത്തികമായിട്ട് അവർക്കൊരു അടിത്തറ വന്നിട്ട് ആ സാമ്പത്തിക ഭദ്രതയിൽ അവർ ജീവിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആരാധകർക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല. കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുന്ന ഒരു ഭാഗം ഞാൻ കേട്ടിരുന്നു. അതിനകത്ത് അദ്ദേഹം വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആളുകൾക്കൊക്കെ സാമ്പത്തികമായിട്ട് ഒരാൾക്ക് ഇങ്ങനെ അടിത്തറ വന്നു തുടങ്ങുമ്പോൾ അത് കുഴപ്പമില്ല, ഒരു കാറ് വാങ്ങിച്ച കുഴപ്പമില്ല. പക്ഷെ പിന്നീട് രണ്ടും മൂന്നും കാറൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോഴേക്കും മനുഷ്യർക്ക് ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, മനുഷ്യർക്ക് അത് സഹിക്കാൻ പറ്റില്ല. അപ്പൊ പറയും നിങ്ങൾ ഒരുപാട് മാറിപ്പോയി എന്നൊക്കെ പറയും. സ്വാഭാവികമായിട്ടും അത് അംഗീകരിക്കാൻ പറ്റാത്തതിന്റെ പ്രശ്നം തന്നെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ വേറൊരു ഭാഗം തന്നെയാണ് ഇവിടെയും കാണാൻ പറ്റുന്നത്. സുധിമോളുടെ മാറ്റം അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ സാമ്പത്തികമായിട്ടുള്ള അടിത്തറ വരുന്നു എന്ന് പറയുന്നതാണ് അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. ആക്ച്വലി ഈ പറയുന്ന പോലെ സാമ്പത്തികമായിട്ടുള്ളൊരു ഒരു ബേസ് നമുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കില്ലേ? ഇഷ്ടപ്പെട്ട ഫുഡ് മേടിക്കും, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് മേടിക്കും, ഇഷ്ടപ്പെട്ട പോലെ അണിഞ്ഞൊരുങ്ങും, നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കും. അതിനകത്ത് ഒരു തെറ്റുമില്ല. അപ്പൊ സുധിമോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എങ്കിൽ എന്താ, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, അവരുടെ ലൈഫ് സ്റ്റൈൽ മാറ്റുന്നു എന്നുള്ളൂ. അതായത് ഒരു കാലത്ത് അവർക്ക് ഈ പറയുന്ന സൗകര്യങ്ങളൊന്നും അനുഭവിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അവർ അനുഭവിച്ചില്ല. അപ്പൊ അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു കാലം പിന്നീട് വരുന്ന സമയത്ത് അവർ ഈ പറയുന്ന ലൈഫ് സ്റ്റൈൽ അതിനനുസരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകും. അവർക്ക് വാങ്ങാൻ പറ്റാത്ത സാധനങ്ങൾ വാങ്ങും, അല്ലെങ്കിൽ അവർ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രീതിക്ക് ജീവിക്കും. അതിനർത്ഥം ആ വ്യക്തിയുടെ ക്യാരക്ടർ മാറുന്നു എന്നല്ല, ലൈഫ് സ്റ്റൈൽ മാറുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ നമ്മളുടെ മനുഷ്യ വിഭാഗത്തിൽപ്പെട്ട അധികം പേർക്കും അറിയില്ല. അവരെപ്പോഴും പറയും അവൾക്ക് അഹങ്കാരമാണ്, അവൾ ഒരുപാട് മാറിയെന്നേ പറയുള്ളൂ. ആക്ച്വലി ഇപ്പൊ ഈ സുധിമോളുടെ ഈ വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവർ ഈ പറയുന്ന പോലെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല. ഹെയറിന്റെ കാര്യമാണെങ്കിൽ പോലും അവർ ക്യാഷ് കൊടുത്ത് ചെയ്തതല്ല, അത് ഒരാൾ ചെയ്തു കൊടുത്തതാണ്. നല്ല മനസ്സുകൊണ്ട് അവരോട് സ്നേഹം തോന്നിയൊരു വ്യക്തി അവർക്ക് വേണ്ടി സൗജന്യമായിട്ട് ചെയ്തു കൊടുത്ത കാര്യമാണ് ആ ഹെയറിന്റെ ഭാഗമൊക്കെ. അപ്പൊ അതൊക്കെ ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഈ ക്ലാരിറ്റി കൊടുക്കുന്ന സംഭവമില്ലേ, ആക്ച്വലി ഇവിടെ എന്താണെന്നറിയോ സംഭവിക്കുന്നത്? സമൂഹത്തിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിക്ക് താൻ ജീവിക്കണം, അല്ലെങ്കിൽ ഹമ്പിളായിട്ട് നിൽക്കണം എന്നുള്ളൊരു തോന്നല് ഇതേ സുധിമോളുടെ മനസ്സിനകത്ത് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സമൂഹം ഇങ്ങനെ നോക്കിയിട്ട് ഇവരോട് പറയാം, നിങ്ങൾ മേക്കപ്പ് ഒരുപാട് കൂടിപ്പോയി, നിങ്ങൾ കയ്യിൽ ക്യാഷ് വന്ന സമയത്ത് ഒരുപാട് മാറിപ്പോയി, പഴയ സുധിമോളല്ല ഇപ്പൊ കാണാൻ പറ്റുന്നത്, ക്യാഷ് വന്നപ്പോ നിങ്ങൾക്ക് അഹങ്കാരമായി, ഈ ഒരു രൂപം നിങ്ങൾക്ക് ചേരില്ല, പണ്ടത്തെ സുധിമോൾ തന്നെ മതി എന്നൊക്കെ പറയുന്ന സമയത്ത് ഇത് കേൾക്കുന്ന സുധിമോൾക്കും ഒരു ഗിൽറ്റി ഫീലിംഗ് വരികയാണ്. അതായത് താൻ ചെയ്യാൻ പാടില്ലാത്ത എന്തോ ചെയ്യുന്നു എന്നുള്ളൊരു ഫീൽ വരുന്നത് കൊണ്ടാണ് സുധിമോൾ എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മുടെ മുമ്പിൽ വന്നിട്ട് ക്ഷമാപണം നടത്തുന്നത്. അവരൊരു ക്രൈമും ചെയ്തിട്ടില്ല, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മളോട് എന്തിനാണ് സോറി പറയുന്നത്? അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ അവരൊന്ന് ഒരുങ്ങി, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്ത് ലോജിക്ക് അതിനകത്തുള്ളത്? ഒന്നുമില്ല. അവർക്ക് എവിടെയോ കുറ്റബോധം ഫീൽ ചെയ്തു. അതായത് മറ്റുള്ളവരാണ് ഈ കുറ്റബോധം ഉണ്ടാക്കുന്നത്, സമൂഹമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ആ സമൂഹം ഉണ്ടാക്കുന്ന കുറ്റബോധത്തിന്റെ പുറത്താണ് സുധിമോൾ വന്നിട്ട് നമ്മളോടൊക്കെ മാപ്പ് പറയുന്നത്. ഇത് ശരിക്കും സുധിമോൾ അങ്ങനെ ചിന്തിക്കുന്നു എങ്കിൽ പോലും ഇതേ മനുഷ്യന്മാര്, ഈ പറഞ്ഞ അസൂയ പിടിച്ച ടോക്സിക് ആയിട്ടുള്ള മനുഷ്യന്മാർ തന്നെയാണ് അതിനുള്ള കാരണവും. നിങ്ങൾ ദാരിദ്ര്യം പിടിച്ച ആളാണ്, നിങ്ങൾ അങ്ങനെ ജീവിച്ചാൽ മതി, അതിനപ്പുറത്തോട്ട് ജീവിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എന്ന് അറിയാണ്ട് തന്നെ ഈ പറഞ്ഞ ടോക്സിക് ആരാധകർ സുധിമോളോട് പറയുന്നുണ്ട്. ഇത് സുധിമോൾക്ക് മനസ്സിലാകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറഞ്ഞ കുറ്റബോധം ഫീൽ ചെയ്യുന്നു. അവർ ഈ പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിൽ വന്നിട്ട് കുറ്റബോധം പ്രകടിപ്പിക്കുന്നു. അവർക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് അവർ കാണിക്കുന്നു. സ്വാഭാവികമായിട്ടും തന്റെ ലൈഫിൽ തന്റെ ചോയ്സ് എന്ന് പറയുന്ന കാര്യങ്ങളിൽ ഒരാൾക്കും ഇടപെടാനുള്ള ഒരു അവസരം കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു ബോധം പോലും സുധിമോൾക്ക് വരുന്നില്ല. അവരുടെ ലൈഫ് അവരുടെ അവകാശമാണ്. ആ അവകാശത്തിലേക്ക് ടോക്സിക് ആരാധകർക്ക് ഇടം കൊടുക്കാൻ പാടില്ല എന്നുള്ള ബോധം പോലും സുധിമോൾക്ക് വരാത്ത വിധത്തിൽ അവർ വിധേയപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ് ഈ ആൾക്കാരുടെ മുമ്പിൽ. സോ അത് കാണുന്ന സമയത്ത് സീരിയസ്ലി നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാണ്. ഒരാളൊരു ക്രൈമും ചെയ്യാണ്ടും സമൂഹത്തോട് അവർ ഒരു തെറ്റ് ഏറ്റു പറയുന്ന പോലെ സംസാരിക്കുകയാണ്. ഞാനെന്തോ മഹാ അപരാധം ചെയ്തു, ഇനി ഉണ്ടാവില്ല, ആവർത്തിക്കില്ല എന്നുള്ള പോലെ സംസാരിക്കുകയാണ്. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഈ ആരാധകർ ടോക്സിക് ആണ്. അവർക്ക് ഒരു മനുഷ്യൻ നന്നാവുന്നത് ഇഷ്ടമല്ല. സോ അവര് നന്നാകുന്ന മനുഷ്യനെ നോക്കിയിട്ട് കുറ്റം പറയും, തളർത്തും, മുൻപോട്ട് പോകാൻ സമ്മതിക്കില്ല. നിങ്ങൾ പഴയ പോലെ നിന്നാൽ മതി, പഴയ പോലെ തന്നെ ആ സിമ്പിളായിട്ട് നിന്നാൽ മതി. ആ കഷ്ടപ്പാട് പിടിച്ച ലൈഫ് ഉള്ള ഒരു കാലത്ത് എങ്ങനെയാണോ നിങ്ങൾ ജീവിച്ചത് അതുപോലെ തന്നെ ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നാൽ മതി, അധികം ഷോ ഇറക്കണ്ടെന്നാണ് ഈ ആളുകളുടെ കമന്റ്സിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അത് നല്ല സ്നേഹത്തോടു കൂടി പറയുന്ന വാക്കുകളോ ഒന്നുമല്ല. നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് ഷോ ഇറക്കണ്ട, നിങ്ങൾ എന്നും പഴയ പോലെ നിന്നാൽ മതി എന്നാണ് പറയുന്നത്. സോ സുധിമോള് റിയാലിറ്റി മനസ്സിലാക്കിയിട്ട് അവർ ഈ ക്ഷമാപണം പറയുന്നതിന് പകരമായിട്ട് കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കാനുള്ള ധൈര്യം പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് ഞാനെന്തോ മഹാ അപരാധം ചെയ്തു എന്ന് പറഞ്ഞ് ഒതുങ്ങി നിൽക്കേണ്ട കാര്യമില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ ഹെയർ ട്രീറ്റ്മെന്റ് നടത്താം, സ്കിന്നിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് നടത്താം, കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരുത്താം. അവരുടെ ലൈഫ് അവരുടെ മാത്രമാണ്. അതാർക്കും വേണ്ടി സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യം പോലുമില്ല.